ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ സാമ്പാർ ഉണ്ടാക്കാം. അതിനുവേണ്ടി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുക്, കറിവേപ്പില, ഉണക്കമുളക്, സവാള കൊത്തി അരിഞ്ഞത്, പിന്നെ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വാടി വരുമ്പം അതിലേക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. അതുകൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം.
1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ സാമ്പാർ പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. തലേ ദിവസം തന്നെ ഞാൻ പരിപ്പും ഒരു ഉരുളക്കിഴങ്ങും വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇതിൽ നിന്ന് ഉരുളക്കിഴങ്ങ് മാറ്റിയെടുത്ത് നമുക്ക് പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിന് ഉള്ള വെജിറ്റബിൾസും ചേർത്ത് നമുക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളവും ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള കട്ടക്കായവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മൂടി വെച്ച് വേവിക്കാം. ഇതിന്റെയും കൂട്ടുകറിയുടെയും ഫുൾ വീഡിയോ ഞാൻ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. വളരെ ഈസിയായി എങ്ങനെ നമുക്ക് സദ്യ ഉണ്ടാക്കാമെന്നില്ല കുറച്ച് ടിപ്സ് കൂടി ഞാൻ അതിൽ പറഞ്ഞു തരുന്നുണ്ട്. ഇനി അവസാനം നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങും പിന്നെ 2 പച്ചമുളകും 1 ടീസ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കണം. നമ്മുടെ സദ്യ സാമ്പാർ റെഡിയായി. നാളെ എന്റെ ചാനലിൽ കുറുക്ക് കാളന്റെയും അവിയലിന്റെയും റെസിപ്പിയാണ്. കാസർഗോഡ് സ്റ്റൈൽ അവിയലാണ് ഉണ്ടാക്കുന്നത്. അതുകൂടി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Thank.